നിങ്ങൾ ഈ വീഡിയോയുടെ തമ്പ്നെയിലിൽ കാണുന്ന ആ ഒരു ഇമേജ് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയിൽ ആ എഴുതിയ ആർട്ടിക്കിളിന്റെ ഫീച്ചേർഡ് ഇമേജ് ആണത്. അത് ജസ്റ്റ് ഞാൻ എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരുടെ ഒരു വളരെ വലിയ നീണ്ട നിര തന്നെയുണ്ട്. അതിനകത്ത് പലതും നമ്മളെ ഒരുപാട് ഇംപ്രസ് ചെയ്യുന്നതാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഉള്ളില് നിലവിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പേരുകളിൽ നമുക്കെല്ലാം ഒരുപാട് താല്പര്യമുള്ള ആളുകളുണ്ട്. ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് യുവതാരങ്ങളെ, അതായത് ഇന്ത്യൻ താരങ്ങളെ നർച്ചർ ചെയ്യുന്നതിനെ കുറിച്ച് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ടെക്നിക്കൽ കമ്മിറ്റിയിലും കല്യാൺ ചൗബെ ഉൾപ്പെടെയുള്ള ആളുകൾക്കും വളരെയധികം ഇംപ്രസ്ഡ് ആണ്. അതുപോലെ ഓവൻ കോയിൽ എന്ന ചെന്നൈ എഫ് സി പരിശീലകനെയും സെർജിയോ ലൊബേറ എന്ന ഒഡീഷ പരിശീലകനെയും എല്ലാവരെയും നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതരിൽ പലരും പ്ലീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന കാര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഇവരെ എല്ലാം പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മൂന്ന് പേര്, പ്രധാനമായിട്ടും മൂന്ന് പേരുടെ ഇമേജ് ഇട്ടതെന്ന് പറഞ്ഞാൽ മൂന്ന് പേര് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പഴയ പരിശീലകനായിട്ടുള്ള ട്രവർ മോർഗൻ, പിന്നെ ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായിരുന്ന സൈമൺ ഗ്രേസൺ, പിന്നെ മറ്റേ പുള്ളിയുണ്ടല്ലോ പഞ്ചാബ് എഫ് സിയുടെ പരിശീലകനായിരുന്ന സ്റ്റൈക്കോ വർഗറ്റിസ്. ഇത്രയും ആളുകൾ ആപ്ലിക്കേഷൻ അയച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഇതിനിടെ ഷാജി പ്രഭാകരൻ ഒരു പ്രഖ്യാപനം കൂടി നടത്തി. ഇത്തവണ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകരുടെ എണ്ണം 500 കടന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം 2006-ൽ സോഷ്യൽ മീഡിയ യുഗത്തിന് മുൻപ് ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചും ആർക്കും അറിയാത്ത കാലഘട്ടത്തിൽ ISL ഒക്കെ വരുന്നതിന് മുമ്പ് 2006-ൽ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്കുള്ള ആപ്ലിക്കൻസിന്റെ 150-ലേറെ പ്രൊഫൈലുകൾ ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ ഞാൻ തന്നെ പരിശോധിച്ചിട്ടുണ്ട് എന്ന് നമ്മുടെ ഷാജി പ്രഭാകരൻ പറയുമ്പോൾ ഇത്തവണ മിനിമം 500-ലധികം അപേക്ഷകരെങ്കിലും വരും. കാരണം ISL വന്നു, ഇന്ത്യൻ ഫുട്ബോൾ ഡെവലപ്പായി, ഇവിടെ പൈസ ഉണ്ട്. മീൻസ് പൈസ ഉണ്ടെന്ന് പറയുമ്പം ഹൈഗോസ്റ്റ് മാച്ചിന്റെ കാര്യത്തിൽ നമ്മൾ ഇത്തിരി ദാരിദ്ര്യം അനുഭവിച്ചൊക്കെ അറിയാം. അതായത് പുള്ളി ഇപ്പൊ കേസിനൊക്കെ പോയേക്കും, അതിനെക്കുറിച്ച് പിന്നെ ചെയ്യാം. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഈ മൂന്ന് ജയന്റ്സ്, ട്രെവർ മോർഗൻ, സ്റ്റേക്കോ വർഗിറ്റിസ്, പിന്നെ സൈമൺ ഗ്രേസൺ എന്നിവര് ഔദ്യോഗികമായിട്ട് അപേക്ഷ അറിയിച്ചിട്ടുണ്ട്. ഇനി ഔദ്യോഗികമായിട്ടല്ലാതെ നമ്മളറിയാതെ അപേക്ഷ അറിയിച്ച ഒരുപാട് പേരുണ്ടായിരിക്കാം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇനി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ അധികൃതർക്ക് ഇംപ്രസ്ഡ് ആയിരിക്കുന്ന കുറെ ISL players ഉണ്ട്, ISL പരിശീലകരുണ്ട്. അവരെ അപ്രോച്ച് ചെയ്ത് ഇനി അവരും ആപ്ലിക്കേഷൻ അയക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. ഏതായാലും ഇനിയൊരു പാഴ് പരിശീലകനായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കണം. അത്യാവശ്യം സർഗാത്മകതയുള്ള ഒരു പരിശീലകനെ തന്നെ നമുക്ക് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കോച്ച് പൊസിഷനിലേക്ക് എക്സ്പെക്ട് ചെയ്യാം.